വളരെ പുച്ഛത്തോടെ പരിഹാസത്തോടെ നമ്മൾ മാലിന്യത്തിനകത്തൊക്കെ കാണുന്ന ചില കൃമികീടങ്ങളില്ലേ, ആ കൃമികീടങ്ങളോട് തോന്നുന്ന അതേ വികാരവും അതേ സഹതാപവും ഒക്കെ ഇവത്തങ്ങളോട് നമുക്ക് തോന്നുള്ളൂ. ഇങ്ങനെ മാലിന്യം ഇങ്ങനെ ഭക്ഷിച്ച് ജീവിച്ച് പോകുന്ന പിഴച്ചു പോകുന്ന കുറേ എണ്ണം. അതിനപ്പുറം ഇവരൊക്കെയല്ലേ ഇവരൊക്കെ ഈ കടന്നലുകളെന്നും വെട്ടിക്കിളിക്കൂട്ടെന്നും ഒക്കെ സ്വയം വിളിക്കുന്നല്ല. നമ്മളാരും ഇതിന് വലിയ വിലയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. വളരെ പുച്ഛത്തോടെ പരിഹാസത്തോടെ നമ്മൾ മാലിന്യത്തിനകത്തൊക്കെ കാണുന്ന ചില കൃമികീടങ്ങളില്ലേ, ആ കൃമികീടങ്ങളോട് തോന്നുന്ന അതേ വികാരവും അതേ സഹതാപവും ഒക്കെ ഇവത്തങ്ങളോട് നമുക്ക് തോന്നുള്ളൂ. ഇങ്ങനെ മാലിന്യം ഇങ്ങനെ ഭക്ഷിച്ച് ജീവിച്ച് പോകുന്ന പിഴച്ചു പോകുന്ന കുറേ എണ്ണം. അതിനപ്പുറം ഇവരൊക്കെയല്ലേ ഇവരൊക്കെ ഈ കടന്നലുകളെന്നും വെട്ടിക്കിളിക്കൂട്ടെന്നും ഒക്കെ സ്വയം വിളിക്കുന്നല്ല. നമ്മളാരും ഇതിന് വലിയ വിലയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. ജനങ്ങൾ വളരെ പുച്ഛത്തോടെ പരിഹാസത്തോടെ നമ്മൾ മാലിന്യത്തിനകത്തൊക്കെ കാണുന്ന ചില കൃമികീടങ്ങളില്ലേ, ആ കൃമികീടങ്ങളോട് തോന്നുന്ന അതേ വികാരവും അതേ സഹതാപവും ഒക്കെ ഇവത്തങ്ങളോട് നമുക്ക് തോന്നുള്ളൂ. ഇങ്ങനെ മാലിന്യം ഇങ്ങനെ ഭക്ഷിച്ച് ജീവിച്ച് പോകുന്ന പിഴച്ചു പോകുന്ന കുറേ എണ്ണം. അതിനപ്പുറം ഇവരൊക്കെയല്ലേ ഇവരൊക്കെ ഈ കടന്നലുകളെന്നും വെട്ടിക്കിളിക്കൂട്ടെന്നും ഒക്കെ സ്വയം വിളിക്കുന്നല്ല. നമ്മളാരും ഇതിന് വലിയ വിലയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. ജനങ്ങൾ.
അപ്പഴും പറഞ്ഞില്ലെ പോരണ്ടാ പോരണ്ടാന്ന്, ഇങ്ങട് പോരണ്ടാ പോരണ്ടാന്ന്.